നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സാധാരണക്കാരായ ആളുകൾക്ക് കിടപ്പാടമൊരുക്കുക എന്നത് സംസ്ഥാന സർക്കാർ നയമെന്ന് പി പി സുമോദ് എംഎൽഎ. സർക്കാരിനോടൊപ്പം സാമൂഹിക പുരോഗതിക്ക് സുമനസ്സുകളുടെ സേവനവും അനിവാര്യമാണെന്നും പി പി സുമോദ്. ബാങ്കിംഗ് മേഖലയിലെ ഒഴിവുകൾ നികത്താത്തതും കിട്ടാക്കടം തിരിച്ചു പിടിക്കാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് All Kerala Bank Employees Federation General Secretary B Ramprakash. രാജ്യത്ത് ബാങ്കിംഗ് മേഖലയിലെ 2 ലക്ഷത്തോളം ഒഴിവുകൾ നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും ബി രാംപ്രകാശ്. തൊഴിലാളി ഐക്യം വിളിച്ചോതി നാടെങ്ങും മെയ്ദിന റാലികൾ. വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. വാർത്തകൾ വിശദമായി. സാധാരണക്കാരായ ആളുകൾക്ക് കിടപ്പാടം ഒരുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ നയമെന്ന് പി പി സുമോദ് എംഎൽഎ. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയുടെ ഭാഗമായി Vadakkencherry UBS Villas MD B Binesh സൗജന്യമായി രണ്ട് കുടുംബങ്ങൾക്ക് നൽകുന്ന ഭൂമിയുടെ കൈമാറ്റവും ലൈഫ് പദ്ധതിയിൽപ്പെട്ട അതിദരിദ്രരുടെ ഗുണഭോക്തൃ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 30 വർഷക്കാലമായി ഉണ്ടായ മാറ്റം വീടുകളുടെ വ്യാപനമാണ്. അതായത് ഭാര്യ ഭർത്താവ് ഒരു കുട്ടി ആയാൽ അല്ലെങ്കിൽ ആവുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു വീട്ടിലേക്ക് മാറേണ്ട സാഹചര്യത്തിലേക്ക് നമ്മുടെ ഒരു സംസ്കാരം മാറിയത് കേരളത്തിന്റെ പ്രത്യേകത. അപ്പം അങ്ങനെ വന്നാൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വീടുകൾ വേണമെന്നുള്ളതാണ്. അപ്പൊ ആ വീടുകൾ ലഭിക്കാൻ പലപ്പോഴും സാമ്പത്തികമായ പ്രയാസങ്ങൾ കൊണ്ട്, വേണ്ടത്ര വരുമാനമില്ലാത്തത് കൊണ്ട്, അതല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വായ്പ എടുത്താൽ തിരിച്ചടക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് സാധാരണ നിലക്ക് നമ്മൾ ആശ്രയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സർക്കാരിന്റെ ധനസഹായമാണ്. ആ സർക്കാർ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകുന്ന പാർപ്പിട പദ്ധതിയുടെ പേരാണ് ലൈഫ്. ആ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലാകെ കൊടുത്തതിൻ്റെ കൂടി ഭാഗമായി നമ്മുടെ ഈ Vadakkencherry പഞ്ചായത്തിൽ ഏതാണ്ട് 527 വീടുകൾ, അതിൽ തന്നെ പട്ടികജാതി 135 എന്ന നിലയിലേക്ക് ഇപ്പോൾ വീടുകൾ കൈമാറിക്കഴിഞ്ഞ സാഹചര്യം. അപ്പോൾ വീടുകൾ ലഭിച്ചതും അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളുമായ ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ട്.
അപ്പൊ 4 ലക്ഷം കൊണ്ടൊരു വീട് കയറുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പ്രയാസമായിരിക്കും, അതൊക്കെ നമുക്കറിയാം.
സർക്കാരിനോടൊപ്പം സാമൂഹിക പുരോഗതിക്ക് സുമനസുകളായ ആളുകളുടെ സേവനവും അനിവാര്യമാണെന്നും പി പി സുമോദ് പറഞ്ഞു. രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനായി 6 സെന്റ് സ്ഥലമാണ് ബിനേഷ് Vadakkencherry ഗ്രാമപഞ്ചായത്തിന് നൽകിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. ബാങ്കിംഗ് മേഖലയിലെ ഒഴിവുകൾ നികത്താത്തതും കിട്ടാക്കടം തിരിച്ചുപിടിക്കാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് All Kerala Bank Employees Federation General Secretary B Ramprakash. Palakkad വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിൽ 2 ലക്ഷത്തോളം ഒഴിവുകൾ നികത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ലെന്നും ബി രാംപ്രകാശ് പറഞ്ഞു. HDFC BEUവിന്റെ ദേശീയ സമ്മേളനം ഞായറാഴ്ച palakkad നടക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. S J Shahin, K Manikandan, K Santhosh Kumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തികച്ചും ന്യൂ ജനറേഷൻ ബാങ്കാണ്. അവിടെ ട്രേഡ് യൂണിയൻ കൺസെപ്റ്റ് ഒന്നുമില്ല. ഈ രാജ്യത്തുള്ള പുത്തൻ തലമുറ ബാങ്കുകളിൽ ICICI bank ആണെങ്കിലും ആക്സിസ് ബാങ്ക് ആണെങ്കിലും ഇൻഡസിൻഡ് ബാങ്ക് ആണെങ്കിലും ഈ ബന്ധൻ ബാങ്ക് ആണെങ്കിലും അതുപോലെ തന്നെ യെസ് ബാങ്ക് ആണെങ്കിലും ഈ ബാങ്കിലൊന്നും ട്രേഡ് യൂണിയൻ ഇല്ല. പക്ഷേ പഴയ തലമുറ ബാങ്കുകളെ ഏറ്റെടുത്തിട്ടുള്ള പുത്തൻ തലമുറ ബാങ്കുകളായ HDFC bank, Kotak bank പോലുള്ള ബാങ്കുകളിൽ യൂണിയൻ ഉണ്ട്. അങ്ങനെയാണ് HDFC ബാങ്കിൽ നമ്മുടെ സംഘടനയായ HDFC bank employees union പ്രവർത്തിക്കുന്നത്. HDFC ബാങ്കിൽ ഏകദേശം 2 ലക്ഷം ജീവനക്കാരുണ്ട്. പക്ഷേ നമ്മുടെ സംഘടന ഒരു 350-400 പേരെ മാത്രം വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് അഖിലേന്ത്യാ തലത്തിൽ. എന്നിരുന്നാലും ഈ രാജ്യത്ത് കൊമേർഷ്യൽ ബാങ്കിലെ ജീവനക്കാർക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെല്ലാം തന്നെ HDFC ബാങ്കിൽ നമുക്ക് നേടുവാൻ സാധിച്ചിട്ടുണ്ട്.
CITU Vadakkencherry division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം SB Raju ഉദ്ഘാടനം ചെയ്തു.
ഇതുവരെയുള്ള പോരാട്ടങ്ങളിൽ നിന്ന് അനുഭവങ്ങൾ ഉൾക്കൊള്ളാനും വേണ്ടിയാണ് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി വർഗം ഇന്ന് മെയ്ദിനം വളരെ സമുചിതമായി ആഘോഷിക്കുന്നത്. 139 വർഷങ്ങൾക്ക് മുമ്പ് 7000 മൈലുകൾക്കപ്പുറത്തുള്ള അമേരിക്കൻ വൻകരയിൽ ചിക്കാഗോ എന്ന് പറയുന്ന ഒരു വ്യവസായ പട്ടണത്തിൽ ആയിരക്കണക്കിന് തൊഴിലാളികൾ വിവിധ പണിശാലകളിൽ നിന്ന് പുറത്തേക്ക് വരികയും തങ്ങളുടെ ജോലി സമയം 8 മണിക്കൂറാക്കി ചുരുക്കണം, മനുഷ്യരെ പോലെ കുടുംബത്തോടും സമൂഹത്തോടും ഒപ്പം കഴിയാൻ 8 മണിക്കൂർ വിനോദത്തിനും വിശ്രമത്തിനും അനുവദിക്കണം എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. സിഐടിയു ജില്ലാ vice president C K Chamunni, CPIM area secretary T Kannan, C K Narayanan, K Radhakrishnan എന്നിവർ സംസാരിച്ചു. എസ്ടിയുവിന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. എസ്ടിയു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആമുഖമായി സൂചിപ്പിച്ചു, നമ്മുടെ മുദ്രാവാക്യം 8 മണിക്കൂർ ജോലി എന്നതായിരുന്നു. ആ 8 മണിക്കൂർ ജോലിയെ നിയമപരമായി അംഗീകരിക്കാൻ ലോകത്തെല്ലാ രാജ്യങ്ങളിലും തൊഴിൽ നിയമങ്ങളുണ്ടായി. ഇന്ത്യയിലും തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരു പക്ഷെ കൂടുതൽ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായത് ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിക്കുമ്പോഴാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതിന് ശേഷം നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോ അപ്പോഴും രാജ്യത്ത് തൊഴിൽ നിയമങ്ങളുണ്ടായി. ഈ തൊഴിൽ നിയമങ്ങൾ എന്തിനാണ്? ഈ തൊഴിൽ നിയമങ്ങളൊക്കെ തന്നെ തൊഴിലാളിയുടെ അവകാശങ്ങളെ അംഗീകരിക്കാനാണ്.
അഡ്വക്കേറ്റ് നാസർ കൊമ്പത്ത് അധ്യക്ഷനായി. M M Hameed, Kalladi Bakkar, K T A Jabbar, M A Mustafa, P P Muhammad Hasim, Mustafa Poolakkad, S M Nasar, Syed Alavi, Syed Meeran Babu, A M Saleem, K T Hamza എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. എഐടിയുസി alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. Vadakkencherry യിൽ വെച്ച് നടന്ന പൊതുസമ്മേളനം എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിക്കുന്നവരെ സംബന്ധിച്ച് ഈ ദിനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനും ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അതിനനുസൃതമായി തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യവും തൊഴിലാളി വർഗത്തിൻ്റെ പ്രവർത്തനവും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നും ചിന്തിക്കുവാനും പഴയകാല ചരിത്രങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ വരാനും കഴിയുന്ന ഒരു സന്ദർഭമാണ് സാർവദേശീയ തൊഴിലാളി ദിനമായ മെയ് 1. 1886 മെയ് മാസം അമേരിക്കയിലെ ചിക്കാഗോ തെരുവീഥികളിൽ തൊഴിലാളികളുടെ അടിച്ചമർത്തലിനെതിരായി തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി.
മണ്ഡലം പ്രസിഡന്റ് പി എം മീരാൻകുട്ടി അധ്യക്ഷനായി. N G Muraleedharan Nair, K Ramachandran, Vasudevan Thennilapuram, P M Ali, Meenakumari, Ali Kunnankad, A Suresh Kumar, A V Abbas, Raji Krishnankutty എന്നിവർ സംസാരിച്ചു. സിപിഐ alathur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരവിരുദ്ധ ദിനം ആചരിച്ചു.
Vadakkencherry യിൽ വെച്ച് നടന്ന പരിപാടി സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെയും വെളിനാട്ടിലെയുമുള്ള ജനങ്ങൾ മനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി, മനോഹരമായി ജീവിതം സുന്ദരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന പഹൽഗ്രാമിൽ ബൈസരണിയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ വന്ന് കാണുകയും അവിടെ ആഘോഷിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാഴ്ചകളുള്ള സ്ഥലമാണ് സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്നത്. ഏകദേശം അതിനോടടുത്ത് തന്നെ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന അതിമനോഹരമായ പുൽത്തകിടകളും അതിമനോഹരമായ കാഴ്ചകളുമുള്ള ആ ബൈസരണി എന്ന സ്ഥലത്തിൽ പെട്ടെന്ന് അഞ്ചാറ് ഭീകരന്മാർ പ്രത്യക്ഷപ്പെടുകയാണ്. നെഞ്ചു പിളർക്കുന്ന വേദനയോടുകൂടി ആ ബൈസരണിയിൽ ആ ടൂറിസ്റ്റുകളെ, 26 ടൂറിസ്റ്റുകളുടെ നേരെ വെടിയുതിർക്കുകയാണ് ആ ഭയങ്കര ഭീകരന്മാർ. ആ ഭീകരന്മാർ വെടിയുതിർത്തതിന് ഫലമായി 26 പേർ, അതിൽ കേരളത്തിലെ കൊച്ചിയിലുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഉൾപ്പെടെ, കേരളീയർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നമ്മുടെ സഹോദരന്മാർ അവിടെ മരിച്ചു വീഴുകയാണ്.
സുരേഷ് കുമാർ അധ്യക്ഷനായി. വാസുദേവൻ തെന്നിലാപുരം, സലീം പ്രസാദ്, എച്ച് ഹനീഫ, എ വി അബ്ബാസ്, രത്നകുമാരി സുരേഷ്, ജിതിൻ മുടിയാനിക്കൽ എന്നിവർ സംസാരിച്ചു. യോഗക്ഷേമ സഭ nemnmmara ഉപസഭയുടെ വാർഷിക സമ്മേളനവും പൊതുയോഗവും നടന്നു.
ഓങ്കാരാങ്കിത ധവള പതാക വാനിലുയർന്നു പറക്കുമ്പോൾ ആവേശത്താൽ ആമോദത്താൽ നിങ്ങൾ വിളിക്കും, നമ്മൾ വിളിക്കും.
സംസ്ഥാന സെക്രട്ടറി കെ ഡി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. അഗ്നിശർമ്മൻ നമ്പൂതിരി അധ്യക്ഷനായി. ഗോവിന്ദ് നമ്പൂതിരി, സി കെ ശങ്കർ, ദിവാകരൻ നമ്പൂതിരി, മുരളി പരിപ്പായി, വാസുദേവൻ പറനാട്, അഭിജിത്ത്, രേഖ ഗോവിന്ദ്, സരസ്വതി എന്നിവർ സംസാരിച്ചു. വാണിജ്യ വ്യവസായ മസ്ദൂർ സംഘം ബിഎംഎസ് palakkad ജില്ലാ സമ്മേളനം നടന്നു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു.
ഉച്ചനീചത്വങ്ങൾക്കെതിരായും തൊഴിൽ മേഖലകളിൽ തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനകൾക്കെതിരായും മിനിമം കൂലിക്കും വേണ്ടിയെല്ലാം തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെയും ഡോക്ടർ പൽപ്പുവിൻ്റെയും എല്ലാം തന്നെ നേതൃത്വത്തിൽ ഐതിഹാസികമായ സമരങ്ങൾക്ക് കേരളത്തിൽ നേതൃത്വം കൊടുക്കുകയും അതിന് വേദിയാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നത്.
അപ്പൊ 1886-ലെ ആ തൊഴിലാളി സമരവുമായി ലോകത്ത് ഇന്ന് നടക്കുന്ന മെയ് ദിനം, ലോകത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന രാജ്യങ്ങളും ഇന്ന് മെയ് ദിനം ആചരിക്കുന്നില്ല. അവർ തൊഴിലാളി ദിനമായി അവർ ആചരിക്കുന്നത് അവരുടെ രാജ്യത്തെ ദേശീയ പുരുഷന്മാരുടെ ജന്മദിനമോ അല്ലെങ്കിൽ ദേശീയ ദിനമായി ആ രാജ്യങ്ങൾ കണക്കാക്കുന്ന ദിവസങ്ങളൊക്കെയാണ് അവരവരുടെ ദേശീയ തൊഴിലാളി ദിനമായി ആ രാജ്യങ്ങൾ ആചരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലും.
ജില്ലാ പ്രസിഡന്റ് ടി കുമരേശൻ അധ്യക്ഷനായി. General secretary P K Baiju, K Santhosh, E P Sunil, K Suresh Kumar, M Rajarajan, P Pradeep, V Ajith Kumar, E P Sunil, R Unnikrishnan, K Santhosh, K Suresh Kumar എന്നിവർ സംസാരിച്ചു.